എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു സിമ്പിൾ മുളക് ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ ഒരു അടിപൊളി മുളക് ചമ്മന്തി എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുളക് ചമ്മന്തി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് വറ്റൽ മുളകാണ്. ഞാനിവിടെ 10 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഉള്ളി ആവശ്യമുണ്ട്. 15 ചെറിയ ഉള്ളി ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് പുളിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു പാൻ ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. 10 വറ്റൽമുളക് ഞാനിവിടെ ടോട്ടൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. വറ്റൽമുളകിൻ്റെ നിറം ചെറുതായിട്ട് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 മിനിറ്റ് നേരം വേണ്ടി വരും ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ വറ്റൽമുളക് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ഈ സെയിം പാനിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. ഞാനിവിടെ വീണ്ടും സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. പാൻ അതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ പുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് സോട്ട് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 70% വഴറ്റിയെടുത്താൽ മതിയാകും. അങ്ങനെ ഞാനിവിടെ ഇത്രയും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് തണുക്കാൻ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ മിക്സി ജാറിലോട്ട് വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഇവിടെ വറ്റൽമുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി സോട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ ബാലൻസുള്ള ഓയിലോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ആ ഓയിൽ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഞാനെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ദിവസം അധികം സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിത് ഇപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വീണ്ടും ഓയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ മുളക് ചമ്മന്തിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.